മലയാളത്തിലെ പ്രിയപ്പെട്ട നടനും നർത്തകനുമാണ് വിനീത്. I. V. ശശിയുടെ ഇടനിലങ്ങൾ എന്ന ചിത്രത്തിലൂടെയാണ് വിനീത് സിനിമയിലേക്ക് വരുന്നത്. മലയാളം കൂടാതെ തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി എന്നീ ഭാഷകളിലും വിനീത് അഭിനയിച്ചു. പ്രമുഖ നടിയും നർത്തകിയുമായ ശോഭനയുടെ ബന്ധു കൂടിയാണ് വിനീത്. ഇപ്പോൾ സംവിധായകൻ ഫാസിലിനെ കുറിച്ചും നടൻ ഫഹദ് ഫാസിലിനെ കുറിച്ചും സംസാരിക്കുകയാണ് വിനീത്. സൂപ്പർ സംവിധായകൻ എന്നതിനപ്പുറം സൂപ്പർ നടന് കൂടിയാണ് ഫാസിൽ. ഓരോ സീൻ ചിത്രീകരിക്കുമ്പോഴും ഫാസിലും അസിസ്റ്റന്റുമാരും സീൻ അഭിനയിച്ച് കാണിക്കുമെന്നും വിനീത് പറയുന്നു. മണിച്ചിത്രത്താഴിലെ നാഗവല്ലിയുടെ ചലനങ്ങളിൽ ഫാസിൽ എന്ന നടനെ കാണാൻ സാധിക്കുമെന്നും മണിച്ചിത്രത്താഴ് സിനിമയിൽ അഭിനയിക്കാൻ തന്നെ വിളിച്ചിരുന്നുവെന്നും വിനീത് പറയുന്നു. എന്നാൽ താൻ മറ്റൊരു സിനിമയുടെ ഷൂട്ടിങ്ങിലായിരുന്നുവെന്നും അതുകൊണ്ട് ആ സിനിമ ചെയ്യാൻ പറ്റിയിട്ടില്ലെന്നും വിനീത് പറഞ്ഞു. എന്നാൽ വർഷങ്ങൾക്ക് ശേഷം ഫഹദ് ഫാസിലിനൊപ്പം പാച്ചുവും അത്ഭുതവിളക്കും, ധൂമം എന്നീ ചിത്രങ്ങളിൽ അഭിനയിച്ചുവെന്നും അപ്പോൾ ഫഹദിലും ഫാസിൽ എന്ന അസാധാരണ ആക്ടറിനെ കണ്ടുവെന്നും വിനീത് കൂട്ടിച്ചേർത്തു. സ്റ്റാർ സ്റ്റൈൽ മാഗസിനിൽ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് വിനീത് ഇക്കാര്യം പറഞ്ഞത്.